നമസ്കാരം. പ്രേക്ഷകരിപ്പോൾ കാണുന്ന ഈ ജൂബാക്കാരൻ ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ്. സാധാരണ പോലീസ് കോൺസ്റ്റബിളായി കയറി നിരവധി തവണ പ്രൊമോഷൻ വേണ്ട വേണ്ട എന്ന് വെച്ചിട്ടും യു ഡി എഫ് അധികാരത്തിൽ വന്നപ്പോൾ നിർബന്ധിച്ച് പ്രൊമോഷൻ അടിച്ചേൽപ്പിച്ചതിനെ തുടർന്ന് ഗ്രേഡ് എസ് ഐ ആയി ജോലി ചെയ്യുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ. അദ്ദേഹത്തിന്റെ പേര് സി ആർ ബിജു എന്നാണ്. അദ്ദേഹം ഇപ്പോൾ കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. ഈ മാന്യദേഹം രണ്ടായിരത്തി പതിനഞ്ചിൽ എ എസ് ഐ ആയിരുന്നപ്പോഴത്തെ ചിത്രമാണ് ഞാനിപ്പോൾ പ്രേക്ഷകരെ കാണിക്കുന്നത്. അന്ന് മീശയൊക്കെ നരച്ച് അവശനായി തുടങ്ങിയിരുന്നു. പക്ഷേ ഏഴ് വർഷം കൊണ്ട് അദ്ദേഹം കൂടുതൽ ചെറുപ്പക്കാരനായി, മീശയും മുടിയുമൊക്കെ കറുത്ത് നല്ല സുന്ദരനായി ഇപ്പോഴത്തെ ചിത്രം. കാരണം ഈ ഏഴ് വർഷം അദ്ദേഹം അധികാരത്തിന്റെ ശീതളിമയിൽ സുഖിക്കുകയാണ്. യു ഡി എഫ് അധികാരത്തിൽ വന്ന ചില നാളുകൾ ഒഴികെ ബാക്കി ഒരിക്കലും അദ്ദേഹം യൂണിഫോം പോലും ധരിച്ചിട്ടില്ല. കാരണം യൂണിഫോം ധരിക്കേണ്ട കാര്യമില്ല, പോലീസ് ഓഫീസർമാരുടെ നേതാവാണ്. ആദ്യം അദ്ദേഹം പോലീസുകാരുടെ നേതാവായിരുന്നു. പോലീസുകാരാണ് എണ്ണത്തിൽ കൂടുതൽ എന്നതുകൊണ്ട് അദ്ദേഹം എ എസ് ഐ ആകാൻ വിസമ്മതിച്ചു നിരവധി തവണ. കാരണം ഈ ഓഫീസർമാരുടെ സംഘടനയാവുമ്പോൾ കുറച്ചു പേരെ ഉണ്ടാവും. എ എസ് ഐ മുതൽ സി ഐ വരെയുള്ളവരെ പോലീസുകാരുടെ സംഘടനയിലുള്ളൂ. അതുകൊണ്ട് അദ്ദേഹം നിഷേധിച്ചു. പക്ഷേ ഉമ്മൻചാണ്ടി സർക്കാർ നിർബന്ധിച്ച് അദ്ദേഹത്തിന് പ്രൊമോഷൻ കൊടുക്കുകയായിരുന്നു. ഇയാൾ ഒരു ഇന്നോവ കാറിലാണ്, പോലീസ് എന്നെഴുതിയ ഒരു ഇന്നോവ കാറിലാണ് യാത്ര ചെയ്യുന്നത്. പോലീസ് എന്നെഴുതിയ ഇന്നോവ കാറിൽ സാധാരണ യാത്ര ചെയ്യുന്നത് ഏറ്റവും കുറഞ്ഞത് ഒരു ഡി ഐ ജി റാങ്കിലുള്ള ഉദ്യോഗസ്ഥരാ. എസ് പി റാങ്കിലാണെങ്കിൽ പോലും ഒരു സൈലോ വണ്ടിയാണ്. ഇന്നോവ കിട്ടണമെങ്കിൽ ഏറ്റവും കുറഞ്ഞത് ഡി ഐ ജി ആവണം. പക്ഷേ ഇദ്ദേഹം ഒരു ഗ്രേഡ് എസ് ഐ മാത്രമാണ്. അതാണ് ഈ സി ആർ ബിജുവിന്റെ നേട്ടം. കഴിഞ്ഞ ദിവസം മറുനാടനെതിരെ പൊട്ടിത്തെറിച്ചുകൊണ്ട് അദ്ദേഹം രംഗത്തെത്തിയതിനു ശേഷമാണ് ഞാൻ അദ്ദേഹത്തെക്കുറിച്ചൊരു അന്വേഷണം നടത്തിയതും ഞെട്ടിക്കുന്ന പല വിവരങ്ങളും കണ്ടെത്തിയതും. നല്ലവനും പുണ്യവാളനുമായ ബിനീഷ് കോടിയേരിയുടെ ഒരു പരാതിയിൽ അപമാനിച്ചു എന്നതിന്റെ പേരിൽ എനിക്കെതിരെ കേസെടുത്തതിന്റെ വൈരാഗ്യം തീർക്കാൻ, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒക്കെയുള്ള ആളുകൾ പരാതി കൊടുക്കുമ്പോൾ വൺ ട്വന്റി ഒ എന്ന ഒരു വിലയുമില്ലാത്ത ഭരണഘടനാ വിരുദ്ധമായ ഒരു വകുപ്പ് kerala police ആക്ടിൽ എഴുതി ചേർത്തിട്ട് അതിന്റെ പേരിൽ ഒരു കേസെടുത്തിട്ട് ഒരു സ്റ്റേറ്റ്മെന്റ് പോലും എടുക്കാതെ കോടതിയിൽ കൊടുക്കുന്നതിന്റെ പേരിൽ പക തീർക്കാൻ ഇറങ്ങി എന്ന് പറയുന്നവർ അറിയുക, എന്നെ കുറ്റവാളി എന്നും കുറ്റക്കാരൻ എന്നും വിളിച്ചു പറയുന്ന ഈ police association നേതാവിന്റെ ജീവചരിത്രം. ആദ്യം എനിക്ക് അദ്ദേഹത്തോട് ചോദ്യം, എല്ലാ പോലീസുകാരും യൂണിഫോം ഇട്ടാണ് ജോലി ചെയ്യുന്നത്, അങ്ങ് മാത്രം എന്താണ് യൂണിഫോം ഇടാൻ ഇത്ര മടി കാണിക്കുന്നത്? സംഘടനാ പ്രവർത്തനത്തിന്റെ പേരിൽ എക്കാലത്തും യൂണിഫോമിനെ വെറുത്തു നിന്നിട്ട് പോലീസുകാരുടെ പേരിൽ മേനി നടിക്കാൻ എന്ത് അധികാരമാണുള്ളത്? ഇപ്പോൾ C R Biju police housing സഹകരണ സംഘത്തിന്റെ വൈസ് പ്രസിഡന്റോ വൈസ് ചെയർമാനോ മറ്റുമാണ്. അതിന്റെ പേരിലാണ് ഈ ഞാൻ മുമ്പ് സൂചിപ്പിച്ച ഈ വാഹനം ഓടിക്കുന്നതും ഈ ജൂബായിട്ട് നടക്കുന്നതും. ഈ പ്രസ്ഥാനം പോലീസുകാരുടെ മാസപ്പിരിവ് നടത്തി ഉണ്ടാക്കുന്ന പ്രസ്ഥാനമാണ്. ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപയുടെ ആന്റിജൻ കിറ്റാണ് പോലീസുകാർക്ക് വേണ്ടി വാങ്ങിയത്. ഓർക്കണം, പോലീസുകാർക്ക് സർക്കാർ സൗജന്യമായി പരിശോധന നടത്തിക്കൊണ്ടിരുന്നപ്പോൾ നാട് നീളെ എവിടെ ചെന്നാലും പോലീസുകാരെ നെഞ്ചോട് ചേർത്തുകൊണ്ട് സൗജന്യമായി കോവിഡ് പരിശോധന നടത്തിക്കൊണ്ടിരുന്നപ്പോൾ ഈ സൊസൈറ്റി എന്തിനാണ് ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപയുടെ ആന്റിജൻ കിറ്റുകൾ വാങ്ങിയത്? ഇതിന്റെ പേരിൽ ഇരുപത്തിയെട്ട് ലക്ഷം രൂപയുടെ അഴിമതി നടന്നു എന്ന ആരോപണമുണ്ടായിട്ട് അന്വേഷിച്ചോ?
ഇത് വില കുറഞ്ഞതും നിലവാരം കുറഞ്ഞതുമാണ് എന്ന് A D G P Manoj Abraham report കൊടുത്ത് ഇത് പൂട്ടിയിട്ട് നിങ്ങൾ ആരെങ്കിലും പ്രതികരിച്ചോ? ഒന്ന് ബാർ രണ്ടായിരത്തി പതിനാറ് എന്ന ഫയൽ നമ്പറിൽ ഒരു കേസുണ്ട് സി ആർ ബിജുവിനെ പ്രതിയാക്കി. ഈ പോലീസ് അസോസിയേഷന്റെ പേരിൽ പണപ്പിരിവ് നടത്തിയതുമായി ബന്ധപ്പെട്ട വലിയ ഒരു അഴിമതിയെക്കുറിച്ചുള്ള കേസാണ്. എന്നാൽ സർക്കാരിൽ സ്വാധീനമുള്ളതുകൊണ്ട്, ഇടത് യൂണിയന്റെ നേതാവായതുകൊണ്ട് ഈ കേസ് അന്വേഷിക്കാതെ തന്നെ അവസാനിപ്പിച്ചു. കാരണം സർക്കാരിന്റെ പണം നഷ്ടപ്പെട്ടിട്ടില്ല, സൊസൈറ്റിയുടെ പണമാണ്, അതുകൊണ്ട് അഴിമതിയില്ല എന്ന് പറഞ്ഞാണ് റെഫർ ചെയ്തത്. അതേസമയം നേഴ്സുമാരുടെ സംഘടനയായ യു എൻ ഐ അടക്കമുള്ള സംഘടനകളിൽ ഈ പോലീസ് സർക്കാരുമായി ഒരു ബന്ധവുമില്ലാഞ്ഞിട്ടും സ്വകാര്യ സംഘടനയിലെ അംഗങ്ങൾ പണം കൊടുത്തിട്ടും ആ പണം കൊടുത്ത ആർക്കും പരാതിയില്ലാതിരുന്നിട്ടും ജാസ്മിൻ ഷാ അടക്കമുള്ള നേതാക്കളെ പിടിച്ച് ജയിലിലടച്ചു. ആ അഴിമതിയെക്കുറിച്ച് ഒരു അന്വേഷണം നടത്താൻ സി ആർ ബിജു ഒരുക്കമാണോ? പോലീസുകാരുടെ പണം പിരിച്ചിട്ട് അതെങ്ങോട്ട് കൊണ്ടുപോയി എന്ന് തുറന്നു പറയാൻ ഒരുക്കമാണോ? നിരവധി വനിതാ പോലീസുകാർ പല സാഹചര്യങ്ങളിൽ പരാതി കൊടുത്തിട്ട് അതെല്ലാം ഒതുക്കി എന്നത് വാസ്തവമല്ലേ? കൊച്ചി സിറ്റിയിലെ ഒരു പോലീസുകാരൻ രോഗം ബാധിച്ചു മരിച്ചപ്പോൾ അവരുടെ വിധവയോട് നിങ്ങൾ ചെയ്തത് എന്തായിരുന്നു? Ernakulam range D I G ഓഫീസിലെ വനിതാ ജീവനക്കാരിയുടെ പരാതി നിങ്ങൾ എങ്ങനെയാണ് ഒതുക്കി തീർത്തത്? മട്ടാഞ്ചേരി പോലീസ് സ്റ്റേഷനിലും ഉണ്ടായിരുന്നു ഒരു പരാതി. നിങ്ങൾക്ക് സ്വാധീനമുള്ളതുകൊണ്ട് അതെല്ലാം നിങ്ങൾ ഒതുക്കി തീർത്തു. ഇരുപത് വർഷമായി പോലീസ് സംഘടനാ രംഗത്തും ഇത്തരം സൊസൈറ്റികളുടെ രംഗത്തുമുള്ള നിങ്ങളുടെ സാമ്പത്തിക സ്രോതസ്സിനെ കുറിച്ച് ഒരു അന്വേഷണം നടത്താൻ ഒരുക്കമാണോ? എറണാകുളത്തെ പോലീസ് ക്വാർട്ടേഴ്സിൽ താമസിച്ചുകൊണ്ട് നിങ്ങൾ പതിനാല് വർഷം ഹൗസ് റെന്റ് അലവൻസ് കൈപ്പറ്റിയില്ലേ? നിങ്ങളുടെ ഭാര്യയും സർക്കാർ ഉദ്യോഗസ്ഥയാണ്. രണ്ടുപേരും ഹൗസ് റെന്റ് അലവൻസ് കൈപ്പറ്റുകയും അതേസമയം സർക്കാർ ക്വാർട്ടേഴ്സിൽ താമസിക്കുകയും ചെയ്തില്ലേ? എന്തിനായിരുന്നു ആ രണ്ടര ലക്ഷം രൂപ പിന്നെ കേസിൽ നിന്ന് ഒഴിവാകുന്നതിന് വേണ്ടി തിരിച്ചടച്ചത്? ഓർക്കണം, പാവപ്പെട്ട പോലീസുകാരുടെ സാമ്പത്തിക ഇടപാടുകൾ കൈകാര്യം ചെയ്യുന്ന നിങ്ങൾ സർക്കാരിനെ പറ്റിച്ച് പതിനാല് വർഷം ഇങ്ങനെ ഒരു ആനുകൂല്യം അനർഹമായി കൈപ്പറ്റിയത് ലജ്ജാകരമല്ലേ? പോലീസ് ഹൗസിംഗ് സൊസൈറ്റിയുടെ ബ്രാഞ്ച് തുടങ്ങാനും പോലീസുകാർക്ക് വീട് വയ്ക്കാനുമൊക്കെയായി നിങ്ങൾ വാങ്ങുന്ന സ്ഥലവും ഭൂമി ഇടപാടുകളുമൊക്കെ സുതാര്യമാണ്. ഇതിനൊന്നും നിങ്ങൾക്ക് കമ്മീഷൻ കൈപ്പറ്റുന്നില്ല എന്ന് നിങ്ങൾക്കൊരു അന്വേഷണത്തിലൂടെ വ്യക്തമാക്കി പുറത്തു കൊണ്ടുവരാൻ സാധിക്കുമോ? ആരെങ്കിലും ഒരാൾ നിങ്ങൾക്കെതിരെ പരാതിപ്പെട്ടാൽ അവർക്കെതിരെ കള്ളക്കേസ് കൊടുത്ത് അവരെ നിശബ്ദരാക്കി അവരെ യൂണിഫോം ഊരിപ്പിച്ച് വീട്ടിലിരുത്തും എന്ന് പോലീസുകാർ തന്നെ നിങ്ങൾക്കെതിരെ മൊഴി കൊടുക്കാൻ തയ്യാറാണെന്ന് കേട്ടാൽ നിങ്ങൾ ഞെട്ടുകയില്ല. കാരണം നിങ്ങൾക്കറിയാം, നൂറുകണക്കിന് പാവപ്പെട്ട പോലീസുകാരെ നിങ്ങൾ ഭയപ്പെടുത്തിയും ഭീഷണിപ്പെടുത്തിയും കള്ളക്കേസ് കൊടുത്തും വീട്ടിലിരുത്തിയിരിക്കുകയാണെന്ന്. പാവപ്പെട്ട പോലീസുകാരറിയാതെ എച്ച് ഡി എഫ് സിയിലേക്ക് നിങ്ങൾ ബാങ്ക് അക്കൗണ്ടുകൾ മാറ്റിയതിന്റെ പിന്നിൽ എന്തുതരം ഇടപാടായിരുന്നു? പാവപ്പെട്ട പോലീസുകാർക്ക് എന്ത് നേട്ടമാണ് അതുവഴിയുള്ളത്?
കുറെ അടിമകളെ കൊണ്ട് ജയ് വിളിപ്പിക്കാനല്ലാതെ എത്ര പോലീസുകാർ നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുണ്ട്? നിങ്ങളെ ഭയന്ന് അവരൊന്നും പുറത്തു പറയുന്നില്ല എന്ന് മാത്രം. ഏറ്റവും ഒടുവിൽ തിരുവനന്തപുരത്തെ പ്രസ് റോഡിൽ കോർപ്പറേറ്റ് ബാങ്കിൽ നിന്നും ലോൺ എടുത്ത ഒരാൾ, ആ ലോൺ അടയ്ക്കാത്തതിന്റെ പേരിൽ കോർപ്പറേഷൻ ബാങ്ക് ജപ്തി നടപടികൾക്ക് മുതിർന്നപ്പോൾ കോടതിയിൽ പോയി ജപ്തി നടപടികൾക്ക് തടസ്സം വാങ്ങിയിട്ടും നിങ്ങൾ കടയുടമ അറിയാതെ മൂന്ന് കോടി രൂപ അടച്ചത് ആ കെട്ടിടം സ്വന്തമാക്കുന്നതിന് വേണ്ടിയല്ലേ? നിങ്ങൾ പോലീസ് എന്ന ബോർഡ് വെച്ച ഇന്നോവ കാറിൽ ചുറ്റി നടന്ന് ഉന്നത സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ നടത്തുന്ന ഇടപാടുകൾ ഒക്കെ സാധാരണ പോലീസുകാരുടെ പേരിലാണ്. അതിനൊക്കെ നിങ്ങൾക്ക് തുണയായിരിക്കുന്നത് വെറും ഒരു പോലീസുകാരനായിരുന്നപ്പോൾ നായനാരുടെ ഗൺമാനായി കയറി പോലീസ് സംഘടനയുടെ തലപ്പത്തെത്തി പോലീസിനെ മുഴുവൻ വിഴുങ്ങിക്കൊണ്ടിരിക്കുന്ന ആർക്കും ചോദ്യം ചെയ്യാൻ കഴിയാത്ത ഒരു പ്രവർത്തന രീതിയാണ്. ഇവയൊക്കെ പുറം ലോകം അറിയട്ടെ, എന്നിട്ടാവട്ടെ നിങ്ങളുടെ ഈ കപട ആദർശ പ്രസംഗം. ഞാൻ എണ്ണി എണ്ണി പറഞ്ഞിരിക്കുന്ന ഓരോ വിഷയങ്ങളും സൂചിപ്പിച്ചു വേണം എനിക്കെതിരെ വക്കീൽ നോട്ടീസ് അയക്കാൻ. എന്നിട്ട് വേണം ഈ ഓരോ വിഷയത്തിലെയും സാക്ഷികളെ കോടതിയിൽ കൊണ്ടുവന്ന് നിങ്ങളുടെ അഴിമതികളും തട്ടിപ്പും തെളിയിക്കാൻ. അതുകൊണ്ട് എനിക്കെതിരെ നിയമ നടപടിയെടുക്കുമ്പോൾ ഒരു പോയിന്റ് പോലും വിട്ടുപോവരുതേ എന്ന് അഭ്യർത്ഥിക്കുന്നു.